ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനസ്സിന്റെ ചിന്തകളെ വേരറ്റ് കളയാതെ ഒരു കാരണവശാലും ഒരു യോഗിക്ക് മോക്ഷത്തിലേക്ക് കടക്കാൻ സാധ്യമാകും. ഈ യോഗിയും മോക്ഷത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അദ്ദേഹം വിചാരിച്ചു സമാധി എന്ന് പറയുന്നത് ഈ ഒരു തലത്തിലേക്ക്, മോക്ഷത്തിലേക്ക് കടന്നുകൂടാമെന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. പക്ഷേ ആ സമാധിയുടെ തലത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ചിന്ത എന്തായിരുന്നു? ആ ചിന്ത തന്നെയാണ് അദ്ദേഹം സമാധിയിൽ നിന്ന് ഉണർന്നതിന് ശേഷം അദ്ദേഹത്തിന് തോന്നിയത്, അതായത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നത്. അതായത് വെള്ളത്തെക്കുറിച്ച് മാത്രമായിരുന്നു. നാം മനസ്സിലാക്കേണ്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതഞ്ജലി സൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ചിത്തവൃത്തി, യോഗ ചിത്തവൃത്തി നിരോധ എന്നാണ്. ചിത്തവൃത്തികളെ നിരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ ഏതെങ്കിലും തരത്തിൽ യോഗാസനങ്ങൾ പഠിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഹഠയോഗയിൽ കൂടി വളരെ കുറച്ചു കാലത്തേക്ക് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് മനസ്സിനെ നിരോധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ മനസ്സ് കുതിച്ചു ചാടുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കും. കാര്യം, ഒരു പ്രാവശ്യം നിരോധിക്കാൻ ശ്രമിക്കും തോറും മനസ്സ് എന്ത് ചിന്തയിലാണോ കുരുങ്ങിക്കിടന്നത് ആ ചിന്തയിൽ തന്നെ പിന്നെയും വന്ന് നമ്മളെ കൊണ്ട് ആ പ്രവൃത്തി ചെയ്യിക്കും എന്നുള്ളത് നാം വ്യക്തമായിട്ട് ധരിക്കേണ്ടിയിരിക്കുന്നു. ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, കർമ്മയോഗത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഓരോ വ്യക്തിയും കർമ്മം ചെയ്യുന്നത് അവനെ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർമ്മത്തിന്റെ ആധാരം എന്ന് പറയുന്നത് പ്രപഞ്ചമാണ്. ഈ പ്രകൃതിയിൽ നിന്നാണ് കർമ്മത്തിന്റെ നമ്മുടെ സംസ്കാരം ഉൾക്കൊണ്ട് പ്രപഞ്ചത്തിൽ നിന്നും എന്ത് കർമ്മമാണോ നമ്മൾ, എന്ത് സംസ്കാരമാണോ നമ്മളിലുള്ളത്, ആ സംസ്കാരം നമ്മളെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ, അത് ദുഷ്ടതയിലായിരിക്കാം അല്ലെങ്കിൽ നന്മയിലായിരിക്കാം, ഒരു പ്രവൃത്തി ചെയ്യിച്ചേ പോകൂ. അത് നമ്മൾ അവശനായിക്കൊണ്ട് ചെയ്യുക എന്ന് കൃത്യമായിട്ടും ഭഗവത്ഗീത പറയുന്നുണ്ട്. അല്ലാതെ ഇപ്പൊ ഏതെങ്കിലും തെറ്റായ ഒരു മാർഗം മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യണ്ട എന്ന് നമ്മൾ ഉറച്ചാൽ പോലും അത് നമ്മളെ കൊണ്ട് അല്പം കഴിഞ്ഞ് മനസ്സ് ചെയ്യിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന സംസ്കാരമാണ് ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പോഴേ കുറ്റം രൂപത്തിനെയോ അല്ലെങ്കിൽ നമ്മുടെ നാമത്തിനെയോ പറഞ്ഞുകൊണ്ട് ഒരാളുടെ പേര് വിളിച്ചിട്ട് ആ വ്യക്തിയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ അവനിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ പൂർവ്വജന്മങ്ങളിൽ അധിഷ്ഠിതമാണ്. അവന്റെ സംസ്കാരം അധിഷ്ഠിതമാണ്. അവന്റെ കർമ്മവാസന കർമ്മബീജത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പ്രവർത്തിക്കുന്നത് നാം വ്യക്തമായിട്ട് ധരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ വ്യക്തിയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. കുറ്റം പറയും തോറും കുറ്റം പറയും തോറും നമ്മളിൽ അവരിലെ പാപങ്ങൾ പിടിച്ചു പറ്റുക അല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ പറഞ്ഞത് തന്നെയാണ്. എന്തിന് മറ്റുള്ളവരെ കുറ്റം പറയുന്നു? കുറ്റം പറയും തോറും കുറ്റം പറയും തോറും നമ്മൾ ആർജിച്ചെടുക്കുന്നത് അവന്റെ പാപത്തെയാണ് വിധിച്ചെടുക്കുന്നത്. അതെന്തിനു പോകുന്നു എന്ന് നാം ധരിക്കേണ്ടിയിരിക്കുന്നു. മനസ്സാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന തത്വം എന്ന് വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാവണം. ആ മനസ്സിനെ കീഴടക്കാനുള്ള വിദ്യയാണ് നമ്മുടെ പൂർവികരായിട്ടുള്ള യോഗികൾ നമുക്ക് തന്നിരിക്കുന്നത്. മനസ്സിനെ കീഴടക്കാൻ ഒരു മരുന്നിനും സാധ്യമല്ല എന്ന് വൈദ്യശാസ്ത്രം വരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. മനസ്സുണ്ടോ എന്ന് വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ വൈദ്യശാസ്ത്രത്തിന് പോലും അറിയാം മനസ്സിനെ കീഴടക്കാൻ മരുന്ന് കൊണ്ട് സാധ്യമല്ല എന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ട് കീഴടക്കാം എന്ന് ഞാൻ വ്യക്തമായിട്ടൊരു ധാരണ പാതഞ്ജല സൂത്രത്തിൽ പ്രാണായാമം എന്ന് പറയുന്ന തലത്തിൽ നാം കടന്നു കഴിഞ്ഞാൽ, പ്രാണായാമ തലം ഇല്ലേ, യമ നിയമ ആസനം പ്രാണായാമത്തിൽ കടക്കുന്ന വ്യക്തിക്ക് പ്രാണായാമത്തിന്റെ ശ്വാസഗതി അനുസരിച്ച് ഒരു വ്യക്തിക്ക് അവന്റെ മനസ്സിനെ അവന്റെ വരുതിക്ക് കൊണ്ടുവരാൻ സാധ്യമാകുമെന്ന് നമ്മുടെ യോഗികൾ, ഭാരതത്തിലെ യോഗികൾ കണ്ടുപിടിച്ചു. ശ്വസന നിയന്ത്രണം കൊണ്ട് മാത്രമേ ഒരു വ്യക്തിക്ക് അത് സാധ്യമാകൂ. അതല്ലാതെ ഒരു വ്യക്തിക്കും സാധ്യമാകത്തില്ല. ആ ഒരു തലത്തിലേക്ക് കടക്കാൻ ഒരു വ്യക്തി, യോഗ പഠിക്കുന്ന ഒരു വ്യക്തി ആസനങ്ങൾ ചെയ്യുന്നത് കുറച്ചും പ്രാണായാമം കൂടുതലും ചെയ്താൽ മാത്രമേ ആ വ്യക്തിക്ക് മനോനിയന്ത്രണം സാധ്യമാകത്തുള്ളൂ. പക്ഷെ ഇവിടെ ചെയ്യുന്ന എന്താണ്? ശരീരത്തിന് മാത്രം കൊടുക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിനെ സമ്പുഷ്ടിയിലേക്ക് ആരോഗ്യത്തിലേക്ക് കൊണ്ടുവന്ന ജനതയാണ് നാം കാണുന്നത്. അവർക്കത് മാത്രം മതി. മനസ്സിൻ്റെതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ആ ഒരു കൺട്രോളും വേണ്ട. അവർക്ക് വേണ്ടത് എപ്പോഴും ശരീരം നല്ല രോഗവിമുക്തമായി ഇരിക്കണം എന്നുള്ളതാണ്. പക്ഷേ മാനസിക തലത്തിൽ ഏതെങ്കിലും ഒരു അടിപ്പെടൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ആരോഗ്യം കൊണ്ട് നമുക്ക് യാതൊരു ഗുണവും ഉണ്ടാകില്ല എന്ന് വ്യക്തമായ ഒരു ധാരണ യോഗ പഠിപ്പിക്കുന്നവരും യോഗ പഠിക്കുന്നവരും വ്യക്തമായിട്ട് ധരിക്കണം. അതുകൊണ്ടാണ് പ്രാണായാമത്തിൽ ഒരു ആചാര്യന് അല്ലെങ്കിൽ യോഗ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് അവഗാഹം, അതായത് നല്ല നല്ല നിലയിലുള്ള ഒരു നോളജ്, ഒരു അറിവുണ്ടാകണം എന്ന് പറയുന്നത്. തസ്മിൻ സതി ശ്വാസപ്രശ്വാസോർ ഗതി വിച്ഛേദ ഇതി പ്രാണായാമം എന്ന് പറയും. പ്രാണായാമം എന്ന് പറയുന്ന പ്രാണായാമം എന്ന് പറയുന്നത് ഒരു വ്യക്തി മനസ്സിനെ കൺട്രോൾ ചെയ്ത് ശീലിക്കുക, അതായത് നിയന്ത്രണം ചെയ്യാൻ ശീലിക്കുക. അത് ശ്വാസത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് നമ്മളിവിടെ സോഹം എന്ന് പറയുന്നതും ഹംസം എന്ന് പറയുന്ന രണ്ട് പദത്തെ നാം അറിയാൻ പറഞ്ഞു. ബുദ്ധന്റെ ധ്യാനം എന്ന് പറയുന്നത് ആ ധ്യാനത്തിൽ കൂടി കടക്കുന്നത് ശ്വാസത്തിന്റെ ഗതിയെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഇതറിഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ളവർക്ക് 10 പേർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ജീവിതം ധന്യമാകും. ഇപ്പം എന്തെങ്കിലും പഠിപ്പിച്ചു പോവുക, യോഗ എന്ന് പറയുന്നത് എന്തെങ്കിലും പഠിപ്പിച്ചു പോകുന്ന തലം മാത്രമേ ഉള്ളൂ. ഒന്നും അറിഞ്ഞോ എന്തെങ്കിലും പഠിക്കുക, പറഞ്ഞു കൊടുക്കുക, യോഗയാണെന്ന് പറയുക, അത് യോഗയല്ല. മറിച്ച് യോഗ എന്ന് പറയാൻ അവർക്ക് യാതൊരു വിധത്തിലുള്ള അർഹതയില്ല. അത് യോഗയുടെ തലം പോലുമല്ല. എന്തോ സൂര്യ നമസ്കാരമോ എന്തെങ്കിലും ഒരു രണ്ടാസനം പറഞ്ഞു കൊടുത്തിട്ട് യോഗയാന്ന് പറയുന്നതിനകത്തിൽ തെറ്റായ മിഥ്യാധാരണകളെ അല്ലെങ്കിൽ ഈ മിഥ്യാധാരണകളെ മാറ്റി നല്ല വഴിക്ക് ചിന്തിക്കാനും മറ്റുള്ളവർക്ക് നന്മ പകരുന്ന വിധത്തിൽ അറിവ് പകർന്നു കൊടുക്കാനും കഴിവുള്ളവരാകട്ടെ നമ്മുടെ യോഗാചാര്യന്മാരും നമ്മുടെ ഇൻസ്ട്രക്ടേഴ്സും എന്ന് ഞാൻ ആശിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.